സൗദിയിൽ താമസം, ഭക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസായ മേഖലയിൽ വൻ വളർച്ച. പത്ത് ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. വാണിജ്യ മന്ത്രാലയത്തിന്റേതാണ് കണക്കുകൾ.
കഴിഞ്ഞ വർഷത്തെ കണക്കുകളാണ് പുറത്തുവിട്ടത്. വാണിജ്യ മന്ത്രാലയത്തിന്റേതാണ് കണക്കുകൾ. താമസം, ഭക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസായ മേഖലയിൽ വളർച്ചയുണ്ടാക്കാൻ രാജ്യത്തിന് കഴിഞ്ഞതായാണ് കണക്കുകൾ. പത്ത് ശതമാനത്തിന്റെ വളർച്ചയാണ് മേഖലയിൽ ഉണ്ടായത്. ഫുഡ് ട്രക്കുകൾ, ഭക്ഷണ ശൃംഖല എന്നീ മേഖലകളിലേക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി രണ്ട് പുതിയ സ്ഥാപനങ്ങളാണ് കടന്നു വന്നത്. റെസ്റ്റോറന്റുകൾ, ഭക്ഷണ വിതരണം എന്നീ മേഖലയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വർധനവാണ്. ഹോട്ടലുകൾ, ലോഡ്ജുകൾ തുടങ്ങി താമസവുമായി ബന്ധപ്പെട്ട വ്യാപാര മേഖലയിൽ ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റേതാണ് വളർച്ച. കഫേകൾ, ചായക്കടകൾ തുടങ്ങിയവയിൽ മുപ്പത്തി അഞ്ച് ശതമാനം വളർച്ചയും രേഖപ്പെടുത്തി. താമസ, ഭക്ഷണ, വ്യവസായ മേഖലയിലെ വളർച്ച രാജ്യത്തിന്റെ സാമ്പത്തിക രംഗങ്ങളിലും ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. Vishal Cherpulassery, Media One, Riyadh.